നമസ്കാരം. സിദ്ധാർത്ഥന്റെ മരണവിവരം ബന്ധുക്കളെ അറിയിക്കുന്നതിൽ വീഴ്ച വരുത്തിയിട്ടില്ലെന്ന് Pookode veterinary college dean MK Narayanan പറയുന്നുണ്ട്. സിദ്ധാർത്ഥന്റെ കുടുംബ സുഹൃത്ത് മുഖേന വിവരം ബന്ധുക്കളെ അറിയിക്കാൻ ആവശ്യപ്പെട്ടത് താനാണെന്നും ബന്ധുക്കളെ അറിയിച്ചില്ല എന്ന തരത്തിലുള്ള വാർത്തകൾ തെറ്റാണെന്നുമാണ് ഡീൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. ആശുപത്രിയിലെ മറ്റു നടപടികളും പോലീസ് സ്റ്റേഷനിൽ അറിയിക്കേണ്ടതുമായ ഔദ്യോഗിക നടപടികൾ നോക്കേണ്ടത് ഡീനാണ്. അക്കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്തിട്ടുണ്ട്. ഹോസ്റ്റലുമായി നേരിട്ട് ബന്ധമില്ലെന്നും ഡീനിന്റെ പണി സെക്യൂരിറ്റി സർവീസ് അല്ലെന്നും MK Narayanan പറയുന്നു. കോളേജിന്റെ മൊത്തം അധികാരിയാണ് ഡീൻ. അതുകൊണ്ട് തന്നെ ഡീനിന് സെക്യൂരിറ്റി പണിയും ചെയ്യേണ്ടതായുണ്ടെന്നാണ് വസ്തുത. ഇത് മറച്ചുവെച്ചാണ് ഡീനിന്റെ പ്രതികരണം. അതിനിടെ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടും മറച്ചുവെച്ചുവെന്ന് സിദ്ധാർത്ഥന്റെ അമ്മാവനും ആരോപിക്കുന്നുണ്ട്. കാര്യങ്ങളെക്കുറിച്ചെല്ലാം അറിഞ്ഞിട്ടും മറച്ചുവെച്ചു എന്നതാണ് പ്രധാന ആരോപണം. വാർഡൻ ആരാണെന്ന് ചോദിക്കുമ്പോൾ താനാണെന്ന് പറയുന്ന ആൾ ഹോസ്റ്റലിന്റെ കാര്യങ്ങൾ അറിയണ്ടേ? അസിസ്റ്റന്റ് വാർഡനും വാർഡനും ഹോസ്റ്റലിൽ കയറാറേയില്ല. ഹോസ്റ്റലിൽ എന്ത് നടന്നാലും ഡീൻ ഉത്തരവാദിയാണ്, ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. സിദ്ധാർത്ഥൻ ആത്മഹത്യ ചെയ്തുവെന്ന് പറയുന്ന ശുചിമുറിയിൽ ആരാണ് ആദ്യം കയറിയത്? എന്താണ് കണ്ടത്? ആരാണ് വാതിൽ തുറന്നത്? ഇതെല്ലാം അറിയാവുന്ന 3 പേരേയുള്ളൂ, വേറെ ആർക്കും അറിയില്ല. പോലീസും ഒന്നും കണ്ടില്ല. തിരക്കഥ കൃത്യമായാണ് തയ്യാറാക്കിയതെന്നും കുടുംബം ആരോപിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടും ഡീൻ മറച്ചുവെച്ചു. സംഭവം നടന്ന ഒരാഴ്ച കഴിഞ്ഞാണ് പോലീസിനൊപ്പമാണ് ഡീൻ വീട്ടിലെത്തിയത്. എന്ത് സംഭവിച്ചുവെന്ന് അറിയില്ലെന്നാണ് വീട്ടിലെത്തിയ ഡീൻ പറഞ്ഞത്. ഇത് അദ്ദേഹത്തിന് പറ്റിയ പണിയാണോ? പണി കളഞ്ഞ് വേറെ വല്ല പണിക്കും പോകണമെന്നും രൂക്ഷമായാണ് സിദ്ധാർത്ഥന്റെ ബന്ധു പ്രതികരിക്കുന്നത്. സസ്പെൻഷൻ പോലെ നടപടി വരുമെന്ന് അറിഞ്ഞിട്ടാണ് മുൻകൂറായി ഈ പ്രതികരണമെന്നും സിദ്ധാർത്ഥന്റെ അമ്മാവൻ ഷിബു ആരോപിക്കുന്നുണ്ട്. അതിനിടെ ഡീനിനെയും അസിസ്റ്റന്റ് വാർഡനെയും സസ്പെൻഡ് ചെയ്യാൻ നിർദ്ദേശം നൽകിയെന്ന് മന്ത്രി ചിഞ്ചുറാണി അറിയിച്ചിട്ടുണ്ട്. ഡീനിന്റെ ഭാഗത്ത് നിന്ന് വീഴ്ച സംഭവിച്ചുവെന്നും വാർഡൻ എന്ന നിലയിൽ ഡീൻ ഹോസ്റ്റലിൽ ഉണ്ടാകേണ്ടതായിരുന്നുവെന്നും മന്ത്രി പ്രതികരിച്ചു. ജീവനക്കാരുടെ കുറവിനെ കുറിച്ച് ഡീൻ പറയേണ്ട ആവശ്യമില്ല. ഡീൻ ഡീനിന്റെ ചുമതല നിർവഹിക്കുകയാണ് വേണ്ടത്. അത് ചെയ്തിട്ടില്ല. സിദ്ധാർത്ഥന്റെ മരണത്തിലേക്ക് നയിച്ച മർദ്ദനമുറയുടെ പശ്ചാത്തലത്തിൽ ഹോസ്റ്റലിൽ CCTV camera നിരീക്ഷണം ഏർപ്പെടുത്തുമെന്നും മന്ത്രി ചിഞ്ചു റാണി അറിയിച്ചിട്ടുണ്ട്. ഡീനിന്റെ വിശദീകരണം ഏതാണ്ട് ഇങ്ങനെയാണ്. രാത്രി ഏകദേശം 1:30യോടെയാണ് സംഭവം നടക്കുന്നത്. വിവരമറിഞ്ഞ 10 മിനിറ്റിനുള്ളിൽ താൻ അവിടെ എത്തിയിട്ടുണ്ട്. സിദ്ധാർത്ഥനെ ആശുപത്രിയിൽ കൊണ്ടുപോകാനും ജീവൻ രക്ഷിക്കാനുമുള്ള എല്ലാ നടപടികളും ഉടനടി സ്വീകരിച്ചു. കോളേജിന്റെ ഔദ്യോഗിക വാഹനം സംഭവ സമയത്ത് അവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് മറ്റൊരു വിദ്യാർത്ഥിയുടെ വാഹനത്തിലാണ് ആംബുലൻസിനെ ഫോളോ ചെയ്തതെന്നും ഡീൻ പറഞ്ഞു.
വൈത്തിരി താലൂക്ക് ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയത്. എന്നാൽ സിദ്ധാർത്ഥന്റെ ജീവൻ രക്ഷിക്കാനുള്ള ശ്രമത്തിൽ ഞങ്ങൾ പരാജയപ്പെട്ടു. 10 മിനിറ്റിനകം സിദ്ധാർത്ഥന്റെ വീട്ടിലറിയിക്കാനുള്ള ഏർപ്പാട് ചെയ്ത ശേഷമാണ് തുടർ നടപടികൾ സംസാരിക്കുന്നതിനായി ഡോക്ടറുടെ അടുത്തേക്ക് പോയതെന്നുമാണ് ഡീൻ വ്യക്തമാക്കുന്നത്. പൂക്കോട് വെറ്ററിനറി കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയും സിദ്ധാർത്ഥന്റെ കുടുംബ സുഹൃത്തുമായ കൃഷ്ണകാന്ത് എന്ന വിദ്യാർത്ഥിയെയാണ് ഇതിനായി ഏൽപ്പിച്ചത്. സിദ്ധാർത്ഥൻ കോളേജിൽ ചേരാൻ എത്തുമ്പോൾ ഇയാളും കൂടെ വന്നിരുന്നു. ഇയാൾ MD കഴിഞ്ഞ ഒരു ഡോക്ടറാണ്. കൃഷ്ണകാന്തിന്റെ പക്കലുണ്ടായിരുന്ന സിദ്ധാർത്ഥന്റെ അമ്മാവൻ ഷിബുവിന്റെ നമ്പറിൽ വിളിച്ച് വീട്ടിലറിയിക്കാൻ പറഞ്ഞിട്ടാണ് ഞാൻ ഡോക്ടറോട് തുടർ നടപടികളെ കുറിച്ച് സംസാരിക്കാൻ പോയത്. അല്ലാതെ ഡീൻ ഒരു കാര്യങ്ങളിലും ഇടപെട്ടില്ല എന്ന തരത്തിൽ വരുന്ന വാർത്തകൾ തെറ്റാണെന്നും MK Narayanan പറയുന്നുണ്ട്. അതിനിടെ റിമാൻഡ് റിപ്പോർട്ടും പുറത്തു വന്നു. സിദ്ധാർത്ഥനെ മർദ്ദിച്ചത് സഹപാഠിയോട് അപമര്യാദയായി പെരുമാറിയെന്ന് ആരോപിച്ചായിരുന്നുവെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. ഫെബ്രുവരി 15-ന് വീട്ടിലേക്ക് മടങ്ങിയ സിദ്ധാർത്ഥനെ കോളേജിലേക്ക് തിരികെ വന്നില്ലെങ്കിൽ പോലീസ് കേസാവുമെന്നും ഒത്തുതീർപ്പാക്കാമെന്നും പറഞ്ഞാണ് വിളിച്ചു വരുത്തിയത്. ഹോസ്റ്റലിലെ അലിഖിത നിയമപ്രകാരം ഒത്തുതീർപ്പാക്കാമെന്നാണ് പറഞ്ഞത്. ഇതുപ്രകാരം ഫെബ്രുവരി 16-ന് രാവിലെ സിദ്ധാർത്ഥൻ തിരികെ കോളേജിലെത്തി. എന്നാൽ ഹോസ്റ്റലിൽ നിന്ന് എങ്ങോട്ടും പോകാൻ അനുവദിക്കാതെ പ്രതികൾ സിദ്ധാർത്ഥനെ തടവിൽ വെച്ചു. അന്ന് രാത്രി 9 മണി മുതലാണ് മർദ്ദനം ആരംഭിച്ചത്. ക്യാമ്പസിലെ വിവിധ സ്ഥലങ്ങളിൽ എത്തിച്ച സിദ്ധാർത്ഥനെ പ്രതികൾ ക്രൂരമായി മർദ്ദിച്ചു. തുടർന്ന് ഹോസ്റ്റലിൽ തിരികെ എത്തിച്ചു. 21-ാം നമ്പർ മുറിയിൽ മർദ്ദനം തുടർന്നു. പിന്നീട് ഹോസ്റ്റലിന്റെ നടുമുറ്റത്തെത്തിച്ചു. വിവസ്ത്രനാക്കിയ ശേഷം അടിവസ്ത്രം മാത്രം ധരിപ്പിച്ച് പ്രതികൾ ബെൽറ്റ്, കേബിൾ വയർ എന്നിവ ഉപയോഗിച്ച് മർദ്ദിച്ചു. 17-ന് പുലർച്ചെ 2 മണിവരെ മർദ്ദനം തുടർന്നു. മരണമല്ലാതെ മറ്റൊരു സാഹചര്യമില്ലാത്ത നിലയിലേക്ക് പ്രതികൾ കാര്യങ്ങൾ എത്തിച്ചു എന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. നന്ദി.